എന്നിട്ട് ഉമ്മക്ക് നേരല്ല അല്ലേ? എടി എനിക്കെന്നെ ഇഷ്ടാന്ന് പറയാൻ, എടി ഈ ഉണ്ടാക്കി തരുന്ന ചായ എന്ത് രസാന്ന് പറയാൻ 10-30 കൊല്ലായില്ലേ ഓള് ചായ ഉണ്ടാക്കി കൊണ്ടുതരുന്നേ ഇല്ലേ? രാവിലെ എണീക്കുമ്പോത്തിന് എത്ര വർഷങ്ങളായിട്ടുണ്ടാവും കട്ടൻ ചായയും കൊണ്ടോൾ അടുത്ത് വരണ. മൈൻഡ് ചെയ്യ പോലും ഇല്ല അല്ലേ? ഓള് ചായയും വെച്ച് അടുക്കളയിൽ കൊറ്റ പോക്കാം. ആ ചായ കുടിക്കുമ്പോ എടി നീയും ഇവിടെ ഇരിക്ക്, ഈ ഒരു ഗ്ലാസ് ചായയും കൊണ്ട് വാ, നിന്റെ ചായക്ക് വല്ലാത്തൊരു രുചിയാണ് കേട്ടോ എന്ന് പറയുമ്പോ ഓളെ ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു സുഖമുണ്ട്, ഓൾക്ക് കിട്ടുന്ന ഒരു അംഗീകാരമുണ്ട്. പ്രിയപ്പെട്ടവരെ, അതിനെയാണ് സ്നേഹ പ്രകടനം എന്ന് പറയാ. കമലാസുരയ്യ മാധവിക്കുട്ടി പറഞ്ഞതുപോലെ പിശുക്കന്റെ ധനവും പ്രകടിപ്പിക്കാത്ത സ്നേഹവും ഒരുപോലെയാ, ആർക്കും ഒരു ഗുണവും ഉണ്ടാവില്ല. മരിച്ചു കഴിഞ്ഞിട്ട് എന്റെ ഓള് പോയല്ലോ, മൂപ്പര് മരിച്ചല്ലോ എന്ന് പറയുന്നതിന് പകരം ജീവിച്ചിരിക്കുമ്പോ നോക്കി എനിക്ക് നിങ്ങളെ ഇഷ്ടാട്ടോ എന്ന് പറയാ, I love you എന്ന് പറയാ. ആ വാക്കെന്നെ മറന്നിട്ടുണ്ടല്ലേ പലരും.
Download ShareChat.